Hello guys, sorry, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താ വെച്ചാൽ അർഷുവിന്റെ കല്യാണമാണ്. എല്ലാവരും കാത്തിരുന്ന അർഷുവിന്റെ കല്യാണം. അപ്പോൾ അതിന് വ്ളോഗ് എടുക്കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്. ബിഹൈൻഡ് the സീൻസും അർഷുവിനെ ഒരിക്കലും പരിപാടികളൊക്കെ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ജിംഷാദിക്ക, ഹായ് പറയൂ.
ഹായ്.
ജിംഷാദിക്ക ആദ്യമായിട്ടാണ് കേട്ടോ എന്റെ വ്ളോഗിൽ ക്യാമറ പിടിക്കാതെ വരുന്നത്. അല്ല, വേറെ വന്നിക്കണേ, പക്ഷേ ഇനി ജിംഷാദിക്ക ക്യാമറ പിടിക്കേണ്ട ആവശ്യമില്ല. ജിംഷാദിക്ക ഹാപ്പി അല്ലേ?
ഹാപ്പി.
നമ്മളെ കൂടെ
കളറായിരുന്നു.
ഇക്കുണ്ട് കേട്ടോ. ഇക്കുവിന് എന്താണ് പറയാനുള്ളത്?
സീൻ കല്യാണം. ഓ,
കല്യാണം തുടങ്ങിയിട്ട് പോലും ഇല്ല, അവിടെ പറയുന്നേ ഒന്ന്.
ഇന്നലെ കഴിഞ്ഞത്.
ആ, ഇന്നലെ കഴിഞ്ഞത്.
നമുക്ക് ഏതായാലും welcome drink വന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഇക്കുവിന്റെ ഡാൻസ് ഒക്കെ. അതെ, welcome drink വന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വരൂ ഗൈസ്, എന്തൊക്കെയാണ് കുടിക്കാനുള്ളത് നോക്കാം. മാങ്ങയുണ്ട്, മുന്തിരിയുണ്ട്, മിന്റുണ്ട്. ഏതാണ് വേണ്ടത് ജിംഷാദിക്കാക്ക്?
മാംഗോ മതി.
ജിംഷാദിക്ക മാംഗോ ആണ് കേട്ടോ എടുത്തത്. ഏതാ വാച്ചൊക്കെ നോക്കട്ടെ. വാവ്, ഏയ്ഷ്. നമുക്ക് അർഷുവിന്റെ അടുത്തേക്ക് പോയോക്കട്ടോ. അർഷു ഇപ്പൊ തന്നെ അവിടെ ഇരുന്നുകൊണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അർഷുവിന്റെ അടുത്തേക്ക് പോയോക്കാം. ഗൈസ്, വ്ളോഗിൽ രണ്ട് പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. ഇത് വോക്കൽ ഡ്യൂഡ്, ഒരു ഹായ് പറയൂ.
ഹായ്.
അത് ഞാനല്ല.
ഇത് മുസ്ലി. അപ്പോൾ മുസ്ലിക്ക് ട്രാക്കിംഗ് ഓപ്ഷൻ കാണണം എന്ന് പറഞ്ഞാൽ നമുക്ക് മുസ്ലിനെ ട്രാക്ക് ചെയ്യട്ടോ.
ഹായ്.
നിങ്ങൾക്കായില്ലേ? തുടങ്ങട്ടെ, ഞാൻ ഡിറ്റക്ട് ചെയ്യട്ടെ.
ട്രാക്ക് സൂട്ട് ഇടണോ?
അഞ്ച് പോയിക്കോ. ജി എവിടേക്ക് പോയാലും വേണ്ട, ജി എവിടേക്ക് പോയാലും ക്യാമറ എന്റെ നേരെ വരും.
ട്രാക്ക് സൂട്ട് ഇടണോ? ഞാൻ എന്റെ ബാക്കിൽ വരാം.
ഓ വന്നോ? ആ വരും.
അത് നടക്കൂലേ?
ജി എവിടേക്ക് പോയാലും വരും. ഇജ്ജ് അങ്ങനെ പെട്ടെന്ന് പോലെ അന്നെ കാണട്ടെ.
എവിടെ പോയാലും.
ആ നിക്ക് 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 നിക്ക്, ഡിറ്റക്ട് ചെയ്തില്ല, ഡിറ്റക്ട് ചെയ്തില്ല. Wait wait wait.
ആഴ്ച തന്നെ മാത്രമേ ട്രാക്ക് ആവും.
അല്ലല്ല, ഡിറ്റക്ട് ചെയ്യട്ടെ. Wait wait. ആ ഇനി പോയിക്കോ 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 പോയി.
ഒറിജിനൽ അടിച്ചാലോ മുസ്ലിയെ? ഓ ഡിക്റ്റേറ്റ് ചെയ്യട്ടെ. ഹായ് ഹായ്. ഓനെന്താ കാട്ടി?
ഓ എവിടേക്ക് പോയാലും ക്യാമറ അവന്റെ നേരെ പോകും. ആ മുഖം മറക്കല്ലേ. ഇജ്ജ് എവിടേക്ക് പോയാലും എന്റെ പിന്നാലെ വരൂടാ.
ജ്യൂസ് എടുക്കുന്ന ട്രാക്ക് ചെയ്യോ? രണ്ടാമത്തെ ജ്യൂസ് അത് ട്രാക്ക് ചെയ്യോ?
ഇത് എത്ര കുടിച്ചു?
നജാദ് ബ്ലോഗിലൊരു ഹായ് പറയൂ. അജ്വദ് സാർ, ഇതൊക്കെ കേട്ടോ, രാവിലെ തന്നെ ഒരു ഉളുപ്പില്ലാതെ എഴുന്നിട്ട് ഫുഡ് കഴിക്കാം.
നടക്കൂല.
അടുത്ത ഫുഡ് എങ്ങനെയുണ്ട്?
Hi guys, welcome to Irsan vlog.
ഓക്കെടാ. അഫ്താബ് സാറുണ്ട്.
കല്യാണാൽബത്തിൽ വരില്ല മോനെ, മോനെ കല്യാണാൽബത്തിൽ വരില്ലത്.
ഓനെ ട്രാക്ക് ചെയ്തു നമ്മള്. ആ വരൂട്ടോ.
എന്തൊക്കെ കല്യാണാണ്, ചാടി ചാടി നോക്കാം.
റെഡി അല്ലേ? കല്യാണമാണ്, എല്ലാരും വരിക, എല്ലാരും ഉഷാറായി നിൽക്കുക. കല്യാണത്തൊക്കെ ഇപ്പൊ തന്നെ സജീവാട്ടോ, ഫുൾ സജീവനായി നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ അർഷുക്കാച്ചിനെ മാറ്റിക്കാൻ പോകണം നമ്മള്. ഇപ്പൊ ഇനി ഈ ലുക്കാവില്ല കുറച്ച് കഴിഞ്ഞാട്ടോ, എല്ലാരും നോക്കിച്ചോളി. ഇനി ഫുൾ മാറ്റിക്കാൻ പോവാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇങ്ങനെ വിളിച്ചാ നമുക്ക്.
അപ്പൊ ഇതാണ് അർഷുവിന്റെ മമ്മി. ഒരു ഹായ് പറയ്.
ആ, ഇജ്ജ് ഞങ്ങളെ ശരിയാക്കാണല്ലേ?
ഞാൻ ബ്രൈഡിനെ കൊണ്ടുവരാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പൊ ചെന്നിട്ട് ഒന്ന് ഗ്രൂം ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് നേരെ പോവാം.
അതെ, അത്രേ ഉള്ളൂ.
അല്ലല്ലേ
ഹായ് പറ. അർഷുടെ
അർഷിണ്ട് മതിയോ?
സ്കോർ ചെയ്തിട്ട് അർഷി
ഞങ്ങളെ ഡ്രസ്സിന്റെ
എന്തല്ലോ SBK.
Today Arshu's wedding.
ഇതിലാരാ ഔട്ട്ഫിറ്റ് ആണ് പൊളിന്ന് പറയണ്ടോ? ഇതിലാരാ ഔട്ട്ഫിറ്റ് ആണ് അടിപൊളിന്ന് കമന്റ്. SBK ആണോ അതോ അർഷിന്റെ ആണോ?
എടാ, ഇതിലേക്ക് ഷൂ കുറച്ചും കൂടി ഐറ്റംസ് വരാനുണ്ട്. ആക്സസറീസ് ഫുള്ളായിട്ടില്ല.
Guys, ഇന്ന് അർഷുവിന്റെ വെഡിങ് ആണ് ഗൈസ്.
King of കൊത്ത. ഇത് അജ്വതിക്കെ.
എന്റെ കാണിച്ചോട്.
ഓ മഞ്ഞ സോക്സ് ഇട്ടോ.
ഇവനോട് എപ്പോഴും ഡ്രസ്സ് മാറ്റി തന്നെ വെച്ചോ.
ഇന്നലത്തെ പോലെ ഫുൾ ലൈവില് അർഷുവിന്റെ ഇൻസ്റ്റാഗ്രാം എല്ലാരും നോക്കുക.
ഡ്രസ്സ് മാറ്റി
ഇന്ന് ഫുൾ ലൈവ് ഉണ്ടാവുന്നതാണ്.
അതെ, ഫുൾ ലൈവ് ഉണ്ടാവണം, അപ് ടു ഡേറ്റ് ഉണ്ടാവണം. അപ്പോൾ അർഷുവിനെ ഇത് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ അഫ്താബ് സാർ. അർഷു ക്യൂട്ടായി നിൽക്കൂ.
അഫ്താബിന്റെ സ്കിൽസ് ആണ്.
ഔ സൽമാനിക്കേ മറന്നുട്ടോ നമ്മള്.
അടിയെന്ന് മേലക്ക് ഒന്ന് തിരിഞ്ഞു സാധനം കാണണ്ടേ? അങ്ങനല്ല, എടാ പവർ കാണിക്ക്, തിരിഞ്ഞിക്ക്.
സൽമാനെ പല നോട്ടം ശരിയല്ല കേട്ടോ.
സൽമാനല്ല, ഷുട്ടാപ്പി.
ഷുട്ടാപ്പി. അപ്പൊ അത് അർഷുവിനെ അവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എന്താണ് അപ്ലൈ ചെയ്യണം അഫ്താബേ?
ഇതോ ഇത് മോയ്സ്ചറൈസർ.
ആ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഫാമാണോ?
ഓ അത് ക്യൂട്ടായി നിൽക്കാനാടാ അർഷു. അതിങ്ങനെ വെക്ക്. ഓ ഞാൻ വേർക്കും. അയ്യോ,
ഇതൊക്കെ ഡ്രെഡിൻ്റെതാണ്.
ഡ്രെഡിന്റെ ക്യൂട്ട് ഫാനാണ്ടത്, വിയർക്കാതൊക്കെ ഉള്ള.
ഡ്രെഡ് ഇങ്ങനെ ഇട്ടു.
എന്താണ് ഡ്രെഡ്? എന്താണ് അസ്തറ്റിക്?
അസ്തറ്റിക് ഇങ്ങനെ ബ്രെഡ് മേൽക്ക് നോക്കും, ഫ്ലാഷ് ഓണാക്കും.
ഡ്രെഡ് അസ്തറ്റിക് ആണെന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് മാറ്റിയിട്ടുള്ളത് നമുക്ക് കാണാം. ഓക്കെ, ഒരു പാട്ട് പഠിക്കാം.
ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്.
ജാസിനൊന്നും ജാടല്ല, ആ പാടിക്കാം.
എനിക്കും അതാണ് പ്രശ്നം, കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബ്.
ആ പ്രശ്നമില്ല, ഈ പാട്.
ഇത് മാപ്പിളപ്പാട്ട് അർശുവിന്റെ കല്യാണം.
പാട്ട് പാടിയിട്ടാണ് വന്നിട്ട്.
അർഷുവിന്റെ കല്യാണം കൂടാൻ നമ്മള് വന്നിക്കണ്. അർഷുവിന്റെ കല്യാണം വന്നിക്കണ്. അർഷുവിന്റെ കല്യാണം കൂടാനായി അപ്പോൾ അതാട്ടോ പൂവൊക്കെ വെച്ച് വണ്ടി നമ്മൾ കേകി ഫുള്ള് സെറ്റാക്കി കേട്ടോ. അർഷു ഇവിടെ ഉണ്ട്. അർഷു ഞാനുണ്ട് മാറ്റി കഴിഞ്ഞിട്ട്
ചെറിയൊരു കല്യാണം കഴിച്ചാണ്, അപ്പൊ പെണ്ണിനെ കൂട്ടി വരാം.
ആ അത്രേ ഉള്ളൂ. ഏയ് മാറ്റി കഴിഞ്ഞിട്ടുള്ള ലുക്കാണത്, ബിഫോർ ആൻഡ് ആഫ്റ്റർ. ഞാൻ പറഞ്ഞ ആഫ്റ്റർ വേറെ ലുക്കാവും.
ആകെ ആട്ടക്കട.
അപ്പൊ നമുക്ക് ഇനി പെണ്ണിനെ കൂട്ടാൻ പോവാം. റെഡിയല്ലേ?
Yes guys, let's go.
Let's go guys, let's go.
Let's get the go.
അപ്പോൾ ഗൈസ് നമ്മളിതാ ഏയ് ഏയ് അതാ
ഞാൻ പറയട്ടെ, കന്നഡ ഞാൻ ഇവിടുന്ന് അയക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ നിൽക്കുമ്പോൾ സ്റ്റേജ് വന്ന്
ഇജി ഇറങ്ങുമ്പോ കണ്ണട ഇറങ്ങണോ?
ആ ഇറങ്ങുമ്പോൾ ഒരു വീഡിയോയിൽ കണ്ടിട്ടിക്കോട്ടെ,
ഇറങ്ങണം.
പിന്നെ
എന്നിട്ട് വാപ്പൊക്കെ കൈ കൊടുക്കുമ്പോൾ കണ്ടിട്ട് വരിക്കൊണ്ടി. അത് നമ്മളൊരു ഇതിനെ
ഇറങ്ങുന്ന സമയത്ത് മാത്രം.
മാന്യത.
അതാണ് മാന്യത. അതാ ജ്യോതുണ്ട്, ജിംഷാദിക്കുണ്ട്. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവളെ കൊണ്ടുവരാൻ പോയി കൊണ്ടിരിക്കുകയാണ്.
നമ്മളവിടെ ചെന്ന് ഫുൾ ആറ്റിറ്റ്യൂഡ്
അത്ര വേണ്ട, അല്ലെങ്കിൽ ചിരിച്ചു അല്ലെ കുയിന്താണ് വിചാരിച്ചു.
ചെറിച്ചൊന്നാട്ടോ ആറ്റിറ്റ്യൂഡ് ജാടിയാണ് പറയൂ.
ആറ്റിറ്റ്യൂഡ് ആകെ തീട്ടലൊക്കെ.
അർഷു ടെൻഷൻ ഉണ്ടോ?
എന്ത് ടെൻഷനാടാ?
ടെൻഷൻ ഫ്രീയാ?
ടെൻഷൻ ഇന്നലെ തീർത്ത്, ഇന്ന് ചിൽ മൈൻഡ്, ഇന്ന് ചിൽ മൈൻഡ്.
ഇന്നലെ തീർത്തു, ഒക്കെ ഇന്നലെ തീർത്തു. ഇന്ന് ഫുള്ളി ചില്ല്, അത്രേ ഉള്ളൂ. റെഡിയല്ലേ? കല്യാണം കഴിക്കാൻ റെഡിയല്ലേ?
അതെ.
അപ്പൊ നമുക്ക് പോവാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇതാ കൂട്ടി വന്നിട്ടുണ്ട്.
ചിരിച്ച് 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 ഗൈസ്, പെണ്ണിനെ കിട്ടി ഗൈസ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു.
കിട്ടി. അതെ,
ഞാൻ ബ്രൈഡിനെ കൂട്ടി എൻ്റെ വീട്ടിലേക്ക്, ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്.
ചിക്കോരാ ചിക്കോരാ
അതിന്റെ കസിനാ. അടുത്തോ അടുത്തോ ഫോൺ എടുത്തോ.
എന്താ വണ്ടൂരങ്ങാടി കഴിഞ്ഞു ഗായ്സ്, ജംഗ്ഷൻ കഴിഞ്ഞു ഗായ്സ്.
ഷാദിക്കാച്ചി ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ പോയത് പെണ്ണിന്റെ ഓഡിറ്റോറിയത്തേക്ക് നമ്മൾ പോയത്.
ആ എന്താ വരുന്നോണ്ടിരിക്ക സാധാരണ.
ഇനി നമ്മള് അർഷുവിന്റെ അങ്ങോട്ട് പോകാൻ പോവാണ്, പെണ്ണിനെ കൂട്ടിയിട്ട് പോകാൻ പോവാണ് കേട്ടോ.
ആ നിങ്ങളെ ക്യാമറമാൻ ആണെങ്കിൽ നിങ്ങളോട് വേഗം വരാൻ പറഞ്ഞിട്ടോ, ഞങ്ങൾ വേഗം ഇറങ്ങുമോ?
നമ്മൾ എടാ ഓല് മുന്നിലെത്തി ഷോർട്ട് കട്ട് എടുത്തിട്ട്
ആ അത് നല്ല കാര്യം.
അത് നമ്മൾ ചവിട്ടിയോണ്ട് ഇപ്പൊ കാര്യായി, ഓലും ചവിട്ടി.
ഓൽക്കു സാറായി. അപ്പോൾ നമ്മൾ പോയി കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് കാണിക്കാം.
ഓര് മറ്റേ യുദ്ധത്തിനൊക്കെ പോലെ യുദ്ധത്തിനൊക്കെ പോണ മാതിരി ഫുള്ള് ബാക്ക് ചെയ്തിട്ടുണ്ട് എടുത്തിട്ട് ഇറങ്ങി.
എന്താ അർഷു
ആ കുഴങ്ങിയടാ.
കഴിഞ്ഞോ? ഒരു ഹായ് പറയും വ്ളോഗില്, ഫസ്റ്റ് ടൈം അല്ലേ? ഹായ്. ഏയ് ക്യൂട്ടായി.
ഇനി കൂടുതൽ ഹായ്കള് ഭാവിയിൽ വരും.
നമ്മൾ ചെക്കന്മാരെ പരിചയപ്പെടുന്നുണ്ടോ? ഇവിടെ വ്ളോഗിൽ ഹായ് പറഞ്ഞാണി. ഹായ് ഹായ് പറ.
ഹായ്, ഞാൻ ഹനാൻഷാൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ്.
നിങ്ങൾ ആരാ പരിചയപ്പെടുത്തി കൊടുക്കി? എൻ്റെ പേജിൻ്റെ പേര് പറ. ആ ഫാൻസ് അസോസിയേഷൻ. ആ അതെ, ഉടമസ്ഥൻ വൈസ് പ്രസിഡന്റ് ജോ.
ഞാൻ ഈച്ചുവിൻ്റെ തന്നെ.
ഫാൻ പേജിന്റെ മൊയലാളിയാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ കേട്ടോ, കുറേ രണ്ട് ഫാൻ പേജ് ഉണ്ട്. അത് രണ്ട് ഹാൻഡിൽ ചെയ്യണ രണ്ട് മഹത് വ്യക്തികളാണ് ഈ കിടക്കുന്നത്.
എല്ലാവരും ആ പേജ് ഫോളോ ചെയ്യുക.
എല്ലാവരും പേജ് ഫോളോ ചെയ്യുക. അതെ, അതുപോലെ പേഴ്സണൽ പേജും ഫോളോ ചെയ്യുക. നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങള് കൊണ്ടോട്ടിന്ന്.
കൊണ്ടോട്ടിന്ന്.
ഞാൻ കൊണ്ടുപോയി.
കൊണ്ടോട്ടി. നിങ്ങൾ എത്രയാണ് പഠിക്കണേ?
നിങ്ങൾ രണ്ടാളും പ്ലസ് ടു ഒരേ ക്ലാസ്സിലാണ്.
ഞങ്ങള് ഇപ്പോ.
ഒരേ ക്ലാസ്സിലാണ്. എന്നാ ഓക്കെ, ഹായ് പറയും. ഇതാ നമ്മളെ ചെറിയൊരു വ്ളോഗ്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് വ്ളോഗ്, അതിന് വ്ളോഗ് എടുക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ബിഹൈൻഡ് the സീൻസും അർഷുവിനെ ഒരുക്കണതും കൊണ്ടുപോകണതും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റ് അർഷുവിൻ്റെ അവിടെ എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് പാട്ടിട്ടൊക്കെ. അപ്പോൾ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവസാനമായപ്പോൾ തന്നെ എല്ലാവരും ചാടിക്കളി അതും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye guys.